Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഹൈവേ സൈഡിനോട് ചേർന്ന് ഏകദേശം നൂറ് നൂറ്റി മുപ്പത് അടി ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള ഒരു വീടും സ്ഥലവും ഏകദേശം മൂവായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂം അടക്കമുള്ള നല്ലൊരു വീടും അതുപോലെ തന്നെ ഒരു സ്ഥലത്തിൻ്റെയും ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ സ്ഥലവും ഈ വീടും ഇതിൻ്റെ പരിസര പ്രദേശങ്ങളും പൂർണ്ണമായി ഈ വീഡിയോ കണ്ട് കഴിഞ്ഞതിന് ശേഷമേ നിങ്ങൾക്ക് കൃത്യമായി ഒരു കാര്യങ്ങൾ മനസ്സിലാകുകയുള്ളൂ. തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി നമ്മൾ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങളിലേക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഹൈവേ സൈഡിനോട് ചേർന്ന് കിടക്കുന്ന ഈ സ്ഥലം, ഈ സ്ഥലവും വീടും ഇത് കൊമേഴ്സ്യൽ പ്രോപ്പർട്ടി ആയിട്ടും ഉപയോഗിക്കാം. നല്ലൊരു കുറച്ചധികം സ്ഥലത്ത് ഒരു വീട് എന്നുള്ള കൺസെപ്റ്റ് വേണ്ടവർക്ക് അത്തരത്തിൽ ഉപയോഗിക്കാം. അല്ലാത്തവർക്ക് ഒരു ബിസിനസ് പ്രോപ്പർട്ടി, കൊമേഴ്സ്യൽ പ്രോപ്പർട്ടി ആയിട്ട് ഉപയോഗിക്കാം. നല്ലൊരു ബിൽഡിംഗ് പണിയുന്നതിനും അതുപോലെ തന്നെ കല്യാണ മണ്ഡപം, നല്ല ഒരു ഷോപ്പിംഗ് കോംപ്ലക്സൊക്കെ പണിയുന്നതിന് അനുയോജ്യമായ ഹൈവേ സൈഡിനോട് ചേർന്ന് കിടക്കുന്ന ഏകദേശം നൂറ് നൂറ്റി മുപ്പത് അടി ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ്. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഗുരുവായൂർ കുന്നംകുളം മെയിൻ ഹൈവേ സൈഡിൽ ഏകദേശം നൂറ്റി മുപ്പത് അടിയോ ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള ഈ സ്ഥലം ചൂണ്ടൽ പ്രദേശത്താണ് ഈ ഹൈവേ ഹൈവേ സൈഡിനോട് ചേർന്ന് ഈ സ്ഥലം കിടക്കുന്നത്. ഇവിടെ നിന്നും ചൂണ്ടൽ സെൻറ്ററിലേക്ക് ഏകദേശം രണ്ട് കിലോമീറ്ററും അതുപോലെ തന്നെ ഗുരുവായൂർ അമ്പലം ആ പരിസര പ്രദേശത്തേക്ക് ഏകദേശം ഒമ്പത് കിലോമീറ്ററും അതുപോലെ തന്നെ കുന്നംകുളം സെൻറ്ററിലേക്ക് ഏകദേശം എട്ട് കിലോമീറ്ററും തൃശ്ശൂർ ടൗണിലേക്ക് ഏകദേശം പതിനെട്ട് കിലോമീറ്ററും വരുന്ന ഏകദേശം ഡിസ്റ്റൻസുള്ള ദൂരത്തിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഈ സ്ഥലം ഒരു ഏക്കർ എഴുപത് സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിൽ ഉള്ളത്. അതിൽ തന്നെ ഏകദേശം എൺപത്തഞ്ച് സെൻറ്റോളം ആധാരത്തിൽ പറമ്പ് എന്നുള്ളതും അതുപോലെ തന്നെ ഏകദേശം എൺപത്തഞ്ച് സെൻറ്റ് സ്ഥലം നിലം എന്നുമായിട്ടുള്ള ഇതാണ്. അങ്ങനെയാണ് ഏകദേശം ഒരു ഏക്കർ എഴുപത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. ടോട്ടൽ സ്ഥലം വരുന്നത് ഒരു ഏക്കർ എഴുപത് സെൻറ്റാണ്. ഒരു ഏക്കർ എഴുപത് സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഏകദേശം നല്ലൊരു വീട് ഉൾപ്പെടെയാണ് ഈ സ്ഥലം വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വീടിന് ഏകദേശം കുറച്ച് ഒരു പത്ത് പതിനാല് പതിനഞ്ച് കൊല്ലത്തെ പഴക്കം ഏകദേശമുണ്ട്. വീടിൻ്റെ റേറ്റ് നമ്മൾ ഇതിൽ കൺക്ലൂഡ് ചെയ്തിട്ടില്ല.
നല്ലൊരു വീടാണ്. മാർബിളൊക്കെ ഇട്ടിട്ടുള്ള മൂന്ന് ബെഡ്റൂമായിട്ടുള്ള, ഇത്തിരി പഴക്കമുണ്ടെങ്കിലും നല്ല രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള, സ്ഥലത്തിൻ്റെ ഏകദേശം ഒരു സൈഡിലായിട്ട് ചേർന്നിട്ടുള്ള മൂവായിരം സ്ക്വയർ ഫീറ്റിനോട് ചേർന്നിട്ടുള്ള നല്ലൊരു വീടും കൂടി ഇതിൽ പെടും. ഒരു ഏക്കർ എഴുപത് സെൻറ്റ്. നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില ഈ രണ്ട് ഇത് അടക്കം ഏകദേശം എൺപത്തഞ്ച് സെൻറ്റ് പറമ്പും അതുപോലെ എൺപത്തഞ്ച് സെൻറ്റ് നിലവും ഉൾപ്പെടെ ടോട്ടൽ നമ്മൾ ഒരു വിലയാണ് കൺക്ലൂഡ് ചെയ്തെടുക്കുന്നത്. നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില ആറ് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഈ സ്ഥലവും ഇതിൻ്റെ കാര്യങ്ങളും ഇതിൻ്റെ ഡീറ്റെയിൽസും കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതായിരിക്കും. നിങ്ങൾ ആവശ്യമാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതിൻ്റെ തൊട്ട് അടുത്തായിട്ട് വേറെ കൺസ്ട്രക്ഷൻ വർക്ക് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. നല്ലൊരു സ്ഥലമാണ്. സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിൽ നല്ല ജലസമൃദ്ധിയുള്ള ഹൈവേ സൈഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ഏക്കർ എഴുപത് സെൻറ്റ് മനോഹരമായ സ്ഥലമാണ്. ഈ സ്ഥലം ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. Good bye.